നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്കെന്ന അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ ആരംഭിച്ചത്. പ്രചരിക്കുന്ന വാർത്ത പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് പത്മജ വേണുഗോപാൽ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ പത്മജ രാത്രിയോടെ പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. ഒടുവിലിതാ ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ. അതേസമയം പത്മജയുടെ ബിജെപി പ്രവേശനം പരിഹാസ്യത്തോടെയാണ് കോൺഗ്രസ് കാണുന്നത്. അവസരങ്ങൾ നൽകിയിട്ടും വിജയിക്കാൻ പത്മജയ്ക്ക് സാധിക്കാത്തത് കോൺഗ്രസിന്റെ തെറ്റല്ല എന്നും സ്ഥാനമാനങ്ങൾ മോഹിച്ച് പാർട്ടിയെ വിട്ടുപോയാൽ തളരുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ പത്മജയെ കൊണ്ട് ബിജെപിക്ക് കേരളത്തിൽ കാൽക്കാശിന്റെ ഗുണമുണ്ടാകില്ലെന്ന് സഹോദരനും എംപിയുമായ കെ മുരളീധരൻ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, അച്ഛന്റെ ശവകുടീരത്തിൽ സംഘികളെ നിരങ്ങാൻ അനുവദിക്കില്ല എന്നുമാണ് കെ മുരളീധരൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടെ പത്മജയുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ചാണകത്തിൽ മുങ്ങിയ സഹോദരിക്കെതിരെ ഈ പ്രസ്താവന ബിജെപിക്ക് നൽകുന്ന വലിയ തിരിച്ചടി തന്നെയാണ്. കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ശവകുടീരത്തിൽ കയറി നിരങ്ങാമെന്ന് സ്വപ്നം കണ്ട സംഘികൾ അത് ദുസ്വപ്നമായി മറക്കുന്നതാകും നന്ന്. എന്തായാലും ബിജെപിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമ്പോഴും ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായി കളത്തിലേക്ക് ഇറങ്ങുമ്പോഴും സ്വന്തം അച്ഛന്റെ ശവകുടീരത്തിൽ ചെന്ന് അനുഗ്രഹം വാങ്ങാൻ പോലും ഇനി കഴിയില്ല. ചിലത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ കിട്ടിയതിന്റെ കണക്ക് ഓർക്കാൻ പത്മജ മറന്നു എന്നതാണ് സത്യം. അച്ഛന്റെ പാരമ്പര്യം വിട്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളാണ് ഈ കടുത്ത തീരുമാനം എടുത്തത്. അപ്പോൾ അച്ഛനേക്കാൾ വലുത് സ്ഥാനമാനങ്ങൾ ആണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഇതിലൂടെ. നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 2004-ൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് 2021-ൽ നിയമസഭയിലേക്കും മത്സരിച്ചു. എന്നാൽ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു രണ്ടിടങ്ങളിലും. അതുകൊണ്ട് തന്നെ പത്മജയുടെ കൂടുമാറ്റം കോൺഗ്രസിനൊരിക്കലും തിരിച്ചടി ലഭിക്കില്ല എന്നതാണ് സത്യം. കാരണം പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടും ഇന്നുവരെ ജയിക്കാൻ സാധിച്ചിട്ടില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാർട്ടിയിൽ നിന്ന് കൂടുമാറുമ്പോൾ ഒന്നാലോചിച്ചാൽ നന്ന്. നേരത്തെ കോൺഗ്രസ് നേതൃത്വം മത്സരിക്കാൻ സീറ്റ് നൽകിയിരുന്നുവെങ്കിലും 8 നിലയിൽ പൊട്ടുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ബിജെപിയിലേക്ക് എത്തിയാലും ആ സ്ഥിതിക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് സത്യം.